ബിഹാറിൽ നടന്നത് വൻ വോട്ടുകൊള്ളയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ്. മത്സരിച്ച തൊണ്ണൂറ് ശതമാനം സീറ്റിലും ഒരു പാർട്ടി ജയിക്കുന്നത് ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പാർട്ടി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. അതേസമയം എൻ ഡി എയിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാന വകുപ്പുകളും ഏറ്റെടുക്കാനാണ് ബി ജെ പി നീക്കം.
സുശാസൻ സെ സമൃദ്ധി, സദ്ഭരണത്തിലൂടെ അഭിവൃദ്ധി. നിതീഷ് കുമാറിന് Bihar മുഖ്യമന്ത്രി പദത്തിൽ ഇത് പത്താം ഊഴം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും മുഖ്യമന്ത്രി പദത്തിൽ ബി ജെ പി അവകാശവാദം ഉന്നയിക്കില്ല. അതേസമയം മറ്റു പ്രധാന സ്ഥാനങ്ങളിൽ ബി ജെ പി പിടിമുറുക്കും. നിതീഷ് മന്ത്രിസഭയിൽ ബി ജെ പിക്ക് രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും. സുപ്രധാന വകുപ്പുകളും പാർട്ടി ഏറ്റെടുക്കും. അതേസമയം ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ട ചിരാഗ് പസ്വാനുമായി നിതീഷ് കുമാർ ചർച്ച നടത്തി. ചിരാഗിന്റെ ആവശ്യം അംഗീകരിച്ചാൽ ഉപമുഖ്യമന്ത്രിമാരുടെ എണ്ണം മൂന്നാകും. ചർച്ചകൾ വേഗം പൂർത്തീകരിച്ച് അടുത്തയാഴ്ച മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പരാജയത്തിന് കാരണം തെരഞ്ഞെടുപ്പ് അട്ടിമറിയെന്നാണ് മഹാസഖ്യത്തിന്റെ വിലയിരുത്തൽ. വോട്ട് മോഷണത്തെക്കുറിച്ച് മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു തവണ കൂടി ശരിയായെന്ന് ദില്ലിയിലെ ഉന്നതതല യോഗത്തിന് ശേഷം Congress general secretary K C Venugopal. വിശദമായ തെളിവുകൾ മുന്നണി ശേഖരിച്ചു വരികയാണ്.
എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും കോൺഗ്രസിന് നയൻറ്റി പെർസെൻറ്റേജ് സ്ട്രൈക്ക് റേറ്റ് ഇല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവർ മത്സരിച്ച സീറ്റുകളിൽ തൊണ്ണൂറ് ശതമാനം പേരും ജയിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അത്തരം അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം.
യോഗത്തിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രഖ്യാപിച്ച പതിനായിരം രൂപയുടെ വനിതാ സഹായ പദ്ധതി കൈക്കൂലിയാണെന്ന് C P M L general secretary ആരോപിച്ചു.
ऑर्गेनाइज्ड फॉल्स वोटिंग वो भी हुआ है Bihar में। जिस तरह से मनी ट्रांसफर हुआ है, thirty thousand crore rupees among some three crore people.
വൻ പരാജയത്തിന്റെ ഞെട്ടലിൽ ഉണർന്ന മഹാസഖ്യം വോട്ട് മോഷണത്തിന്റെ തെളിവ് ശേഖരിക്കാൻ ഇറങ്ങുകയാണ്. ഇതേ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങളുടെ നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. പട്നയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Adil Palode, in reporter Bihar.